സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇല ആണ് കറിവേപ്പില എന്ന് പറഞ്ഞാൽ. കറിവേപ്പില നമ്മുടെ മിക്കവാറുമുള്ള എല്ലാ കറികളിലും രുചി കൂട്ടാനും അതുപോലെ നല്ല സുഗന്ധം ഉണ്ടാവാനും ചേർക്കുന്നതിനുപരി ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളും കൂടിയുണ്ട്. മിക്ക ആൾക്കാരും ഒരു മൂട് കറിവേപ്പ് വെച്ച് പിടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കറിവേപ്പ് നമുക്ക് ചട്ടിയിൽ, അതുപോലെ തന്നെ പെയിൻറ്റ് ബക്കറ്റിൽ, വേണമെങ്കിൽ ഗ്രോ ബാഗിലും നമുക്ക് നട്ട് വളർത്താം. അപ്പോൾ ഇത് നോക്കിയാട്ട്, ഇത് കുറച്ച് നാളിന് മുമ്പ് ഞാൻ നട്ട ഒരു കറിവേപ്പാണ്. ഞാനിതിൻ്റെ കറിവേപ്പില എടുത്തു തുടങ്ങി. നാട്ടെ ഞാൻ എടുത്താൽ ഇത് ആ എടുത്തുള്ള ഞാൻ മണ്ട ഒടിച്ചൊടിച്ചാണ് എടുക്കുന്നത്. അങ്ങനെ അത് പൊട്ടിക്കിളിക്കുകയാണ്. അപ്പോൾ ഇത്തരം ഒരു ചെറിയ കറിവേപ്പ് മതി സാധാരണ ഒരു വീട്ടിലേക്ക്. നമ്മൾ ഇവിടെ നിന്ന് ഒടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് താഴ്ന്ന് വീണ്ടും കിളിച്ചു വരും. അങ്ങനെ നമുക്ക് ഒടിച്ചെടുക്കാം. അപ്പോൾ ഈ കറിവേപ്പിന് ഔഷധ ഗുണങ്ങളല്ല ഞാനിപ്പോൾ പറയുന്നത്. ഞാൻ പറയുന്നത് ഇതിന് ഞാൻ ചെയ്യുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നാണ്. പലരും എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്, കറിവേപ്പ് വെച്ചണക്കെ അത് പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, ഈ കറിവേപ്പിൻ്റെ വേരിൽ നിന്നാണ് പുതിയ തൈകളുണ്ടാകുന്നത്. ആ വേരിൽ നിന്നുണ്ടാകുന്ന പുതിയ തൈകൾ നമ്മളെടുത്ത് ആണ് നട്ടുപിടിപ്പിക്കുന്നത്. അപ്പം ഞാൻ ഈ കറിവേപ്പിന് ഇട്ട് കൊടുക്കുന്ന വളം, എനിക്ക് വേറെ കറിവേപ്പുണ്ട്, ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ട് നട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഞാനിതിന് ഇട്ട് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ, അതാ ആദ്യമായിട്ട് ഇതിൻ്റെ മ ചുവടൊക്കെ ഒന്ന് ഞാൻ ഇളക്കി. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കിടക്കുകയാണ്. ചുവടൊക്കെ ഇളക്കിയതിന് ശേഷം ഇതാണ്ട് ജൈവവളമാണ് പൂർണ്ണമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒറ്റപ്പിടി എല്ലുപൊടി കണ്ടോ, ഇത്ര എല്ലുപൊടി ആദ്യം ഒന്ന് വിതറി കൊടുക്കും. മണ്ണിളക്കിയതിന് ശേഷമാണ് വിതറി കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് വെച്ചാൽ എന്താ, ഇത് വേപ്പിൻ പിണ്ണാക്ക. കാരണം വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഏതൊരു സസ്യത്തിനും ഇട്ട് കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്ക് കയ്പാണെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുന്ന സസ്യത്തിൻ്റെ കായ്ക്കോ ഇലയ്ക്കോ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള കയ്പ്പ് രസമോ ഉണ്ടാവാറില്ല. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ സസ്യം വാടിപ്പോത്തില്ല. കാരണം വേപ്പിൻ പിണ്ണാക്ക് വളം മാത്രമല്ല, ഒരു കീടനാശിനി കൂടാണ്. മണ്ണിലുണ്ടാകുന്ന ഒരു സസ്യത്തിന് ആവശ്യമില്ലാത്ത ഒട്ടുമിക്ക കീടങ്ങളെയും നശിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നല്ല രീതിയിലൊരു കറിയാപ്പ് നമ്മൾ വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കടല കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് പച്ചക്കിടരുത്. കടലപ്പിണ്ണാക്ക് നമ്മൾ കിട്ടുന്ന പരിധി, മേടിക്കുന്ന പരിധിക്ക് ഇട്ട് കൊടുത്താൽ ഉറുമ്പ് വന്ന് ശല്യം ചെയ്ത് ഈ ചെടി മൊത്തവും നശിപ്പിച്ച് കളയും. അത് വരാതിരിക്കാൻ ഞാൻ എന്താ ചെയ്തതെന്ന് ഞാൻ കാണിക്കാം. നോക്കിയോട്ടോ, ഇത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതാണ്. കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കടലപ്പിണ്ണാക്ക് വാങ്ങിച്ച് ഇതേപോലെ ഒരു ജാറിനകത്തിട്ട് അത് നിറച്ച് വെള്ളം, നിറച്ചെന്ന് വെച്ചാൽ ഈ മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുത്ത് പിറ്റേ ദിവസം മുതൽ ഇങ്ങനെ നമ്മൾ ഇളക്കണം. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വശത്തൂടെ തിരിച്ചും മറിച്ചും ഇളക്കരുത്, ഒരു വശത്തൂടെ മാത്രമേ നമ്മൾ ഇളക്കാവൂ. അങ്ങനെ ഒരു ഏഴ് മുതൽ ദിവസങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത് അതിൻ്റെ ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് കൂട്ടി യോജിപ്പിച്ച് നമുക്ക് നല്ല തഴച്ചു വളരാൻ ആവശ്യമായ ഒരു വളമാക്കി ഒഴിച്ചു കൊടുക്കാം. ഈ കറിവേപ്പ് തഴച്ചു വളരാനേ. അതുപോലെ നമുക്ക് ഏത് ചെടിയാണോ തഴച്ചു വളരേണ്ടത് അതിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കപ്പ അല്ലെങ്കിൽ മരച്ചീനിക്കൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ നല്ലോണം തഴച്ചു വളരുന്നതിനൊപ്പം തന്നെ കിഴങ്ങ് സ്വാദിഷ്ടമായ തൂക്കമുള്ള കിഴങ്ങ് കിട്ടും. അത് അങ്ങനെയും കൂടെ ചെയ്യാം. അപ്പം ഞാൻ നോക്കിയേ, ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇത്രയും എടുത്ത് കണ്ട വെള്ളത്തിനകത്ത് ഒഴിച്ചു. ആ വെള്ളം നല്ല ഭംഗിയായിട്ട് യോജിപ്പിച്ചു നോക്കിയിട്ട്. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ ചില ആൾക്കാരെന്നോട് പറയുന്ന സംഗതിയുണ്ട്, ദുർഗന്ധം ഉണ്ടെന്ന്. ഇപ്പോൾ ഇതിന് യാതൊരു ദുർഗന്ധമില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ തയ്യാറാക്കുന്ന ലായനിക്ക് ദുർഗന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിനകത്ത് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർത്താൽ ദുർഗന്ധം കാണത്തില്ല. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മൾ മിക്കവാറുമുള്ള ജൈവവളങ്ങൾക്ക് എല്ലാം ദുർഗന്ധമുണ്ട്. കാരണം എല്ലുപൊടിക്ക്, അതുപോലെ വേപ്പിന് പിണ്ണാക്കിന്, അതുപോലെ കമ്പോസ്റ്റ് വളങ്ങൾ, കോഴിക്കാഷ്ടത്തിന്, ചാണകത്തിന്, ഇതിനൊക്കെ ചെറിയ ദുർഗന്ധമുണ്ട്. അപ്പം കൃഷി ചെയ്ത് നമ്മൾ അതെന്ത് ചെയ്യുക, അത് വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല. കാരണം അത് കൃഷിക്ക് ആവശ്യമായ ഒരു വളമാണ് എന്ന് നമ്മൾ ധരിക്കും. അതുപോലെ തോലഴുകുമ്പോഴൊക്കെ ചെറിയ ദുർഗന്ധമുണ്ട്. അപ്പോൾ അത് നമ്മൾ സാരമായിട്ട് എടുക്കണ്ട. അപ്പം എന്നിട്ട് സഹിക്കാൻ വയ്യെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താ, ഇതിനകത്ത് അല്പം ശർക്കര ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് നമ്മൾ എന്ത് ചെയ്യണം, ചുവട്ടിൽ ഒഴിക്കരുത്, അല്പം ദൂരെ കൂട്ടി നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ ലായനിയും ഒഴിച്ചു കൊടുക്കാമെങ്കിൽ നല്ല രീതിയിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില എടുക്കാൻ ഇത്രയും ഒരു കറിവേപ്പ് മതി. അപ്പോൾ ഈ കറിവേപ്പ് വേണമെങ്കിൽ നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാം. ഇത്രയും ഒരു കറിവേപ്പ് നമ്മുടെ ചട്ടിയിൽ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ നല്ലൊരു ഗ്രോ ബാഗിനകത്തും നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കറിവേപ്പ് കിട്ടും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഉള്ള കൃഷികൾ, ആ കൃഷി രീതികൾ, ആ കൃഷിയുടെ അറിവുകളൊക്കെ നിങ്ങൾക്ക് ശേഖരിക്കാൻ താല്പര്യമെങ്കിൽ, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് ഇതുവരെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അപ്പം ഞാൻ ഇനി ഇത്രയും വളം ചെയ്തതിന് ശേഷം നമ്മൾ നിർത്തരുത്. നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ മണ്ണ് വീണ്ടും ഒന്ന് അടുപ്പിച്ച് കൊടുക്കണം. കാരണം നമ്മളെ ഒരു കാര്യം ഓർക്കേണ്ടതേ, നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ വളം മണ്ണുമായിട്ട് നല്ലോണം യോജിച്ച് അത് വിഘടിച്ചെങ്കിൽ മാത്രമേ ഈ സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ ഒക്കൂ. എന്നാൽ ഈ ഒഴിച്ചു കൊടുത്ത ലായനി വളം അത് കൃത്യമായിട്ട് സസ്യങ്ങൾക്ക് വലിച്ചെടുക്കത്തക്ക രീതിയിലാണ്. അപ്പോൾ അതുപോലെ ഇത്തരത്തിലൊരു കറിവേപ്പ് സ്വന്തമായി നട്ടു വളർത്താൻ ഒന്ന് ശ്രമിക്കണം. നമുക്ക് പിന്നെ മാർക്കറ്റിലെ കറിവേപ്പ് ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ഓർക്കണം. അത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നതാണ്. നമുക്കറിയാം, നമ്മൾ നന്നാവാൻ വേണ്ടി ഒന്നുമല്ല അവർ കറിവേപ്പൊക്കെ വളർത്തി വിലയ്ക്ക് വിൽക്കുന്നത്. ആ ഇലകൾക്ക് കറിവേപ്പ്, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയത്, നിരവധി കീടങ്ങൾ ബാധിക്കാൻ സാധ്യതയുള്ളതാണ് ഈ കറിവേപ്പെന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആ, വല്ലപ്പോഴുമൊക്കെ വേപ്പിൻ പിണ്ണാക്കൊന്ന് വിതറി കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ അടുപ്പിലെ ചാരം ചാരം ചില ദിവസങ്ങളിൽ അരിച്ച് ആ ചാരം ഒന്ന് വിതറി കൊടുക്കുകയൊക്കെ ചെയ്താൽ അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഈ ആ, പിന്നെ കറിവേപ്പ് രണ്ട് തരത്തിലുണ്ട്. ഇതിൻ്റെ ഇല നിങ്ങൾ നോക്കിയാട്ടെ, ചെറിയ ഇലയാണ്. ഈ കറിവേപ്പിൻ്റെ ഇലയ്ക്ക് അതീവ സുഗന്ധമാണുള്ളത് കേട്ടോ, നല്ല സുഗന്ധമാണ്. എന്നാൽ വലിയ ആ, ഇലകളുണ്ട്, വലിപ്പമുള്ള ഇലകൾക്കുള്ള കറിവേപ്പിന് സുഗന്ധം കുറവാണ്. അപ്പോൾ ഔഷധ ഗുണം കുറവായിരിക്കും. നമ്മൾ വാങ്ങിക്കുന്ന മിക്ക കറിവേപ്പിലയും അങ്ങനെയാണ്, അവർക്ക് തൂക്കമാണല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള കറിവേപ്പാണ് നട്ടുപിടിപ്പിക്കുന്നത്. അപ്പം ഒരു ചെറിയ കറിവേപ്പ് നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് ഓടിച്ചെന്നെടുത്ത് നമ്മുടെ കറികളിൽ കടു പൊട്ടിക്കാൻ ഉത്തമമാണ്. കടു പൊട്ടിക്കാൻ മാത്രമല്ല, ഇത് ആ, പിന്നെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ നമുക്ക് ഉദരരോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, അതുപോലെ തന്നെ ആ, എന്ന ക- മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ ഇത് അരച്ച് തേച്ചാൽ മതി. അലർജി രോഗമുള്ളവർ പച്ചമഞ്ഞളും കറിവേപ്പിലയും കൂടെ അരച്ച് ഒരു ചെറു നെല്ലിക്കയുടെ വലിപ്പത്തിൽ കഴിക്കാമെങ്കിൽ അലർജി അലർജി എന്ന് പറഞ്ഞാൽ തുമ്മൽ, മൂക്കൊലിപ്പ്, അങ്ങനെയൊക്കെയുള്ള അലർജി രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള നമുക്കെല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ആ ഒരു ആ, സസ്യമാണ് കറിവേപ്പ്. എല്ലാവരും നല്ല ഇനത്തിൽപ്പെട്ട, അതായത് ചെറിയ ഇലകളുണ്ടാകുന്ന ഒരു കറിവേപ്പ്, സുഗന്ധപൂരിതമായ ഒരു കറിവേപ്പ് വെച്ച് പിടിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.